Vasanthakumar Raman Vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പാലാഴി മഥനത്തിന് കാരണമായ സംഭവമാണ് പറയാൻ പോകുന്നത്. ഒരിക്കൽ വിദ്യാധര സ്ത്രീകൾ മഹർഷി ദുർവാസാവിന് ദിവ്യപുഷ്പങ്ങൾ കൊണ്ടുള്ള മനോഹരമായതും പരിമളം പരത്തുന്നതുമായ ഹാരം സമ്മാനിച്ചു. തപോധനനായ തനിക്ക് ഈ മലർമാല്യം എന്തിനാണ്? മഹർഷി ചിന്തിച്ചു ആലോചിച്ചു. ആർക്കാണ് ഇത് കൊടുക്കുക? ബ്രഹ്മാവിന് കൊടുത്താലും ശിവന് കൊടുത്താലും വിഷ്ണുവിന് കൊടുത്താലും ഈ ഹാരം പകുത്തു നൽകേണ്ടതായി വരും. അത് ഈ ഹാരത്തിൻ്റെ മനോഹാരിത തന്നെ നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ഇതിന് അർഹമായ ഒരാളെ കണ്ടെത്തേണ്ടതുണ്ട്. വളരെ ആലോചനയ്ക്കൊടുവിൽ ഇന്ദ്രന് കൊടുക്കാമെന്ന് നിശ്ചയിച്ചു. വജ്രപാണിയെ ചിന്തിച്ചു. അദ്ദേഹം വന്നു വണങ്ങി. മലർമാല ധരിച്ചാനന്ദിക്കാൻ നീയൊഴികെ മറ്റാരുമില്ല, ഇത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞു. ആ നല്ല മാല ദേവരാജന് നൽകി. ഇന്ദ്രൻ അത് വാങ്ങി ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ചുകൊണ്ട് ആ പൂമാല തലയിൽ അണിയുന്നതിനായി തലമുടി കോതിയൊതുക്കുവാൻ തുടങ്ങി. ഈ സമയം മാലയിൽ നിന്നും നിർഗളിച്ച ഹൃദ്യമായ പരിമളത്താൽ ആകൃഷ്ടരായി തീർന്ന വണ്ടുകൾ ആർത്തിരമ്പിക്കൊണ്ട് ആനയുടെ മസ്തകത്തിന് ചുറ്റും പറക്കാൻ തുടങ്ങി. വണ്ടുകളുടെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ ഐരാവതം തൻ്റെ മസ്തകത്തിലിരുന്ന പൂമാല തുമ്പിക്കൈയാലെടുത്ത് നിലത്തിട്ട് ചവിട്ടിയരച്ചു കളഞ്ഞു. ഇത് കണ്ടുനിന്ന ദുർവാസാവ് മഹർഷി കോപത്താൽ ജ്വലിച്ചു. ഏറെ പ്രിയത്തോടുകൂടി താൻ സമ്മാനിച്ച പൂമാല തൻ്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ടുതന്നെ ഐരാവതത്തെ കൊണ്ട് ചവിട്ടിയരച്ചു നശിപ്പിച്ചതിലൂടെ ഇന്ദ്രൻ തന്നെ അപമാനിക്കുകയാണെന്ന് തെറ്റിദ്ധരിച്ച മഹർഷിശ്രേഷ്ഠൻ ഇന്ദ്രനും മുഴുവൻ ദേവന്മാരും ജരാനരകൾ വന്നു ഭവിക്കട്ടെ എന്ന് ശപിച്ചു. ശാപവാക്കുകൾ കേട്ട ദേവേന്ദ്രൻ ഭയവിഹ്വലനായി ആനപ്പുറത്തു നിന്നുമിറങ്ങിക്കൊണ്ട് മഹർഷിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ശാന്തനായി തീർന്ന മഹർഷി പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃത് ഭുജിച്ചാൽ യൗവനം വീണ്ടുകിട്ടുമെന്ന് ശാപമോക്ഷവും കൊടുത്ത് അവിടെ നിന്നും അപ്രത്യക്ഷനായി. പാലാഴി കടഞ്ഞ് അമൃതെടുക്കുക എന്നത് അത്യന്തം ദുഷ്കരമായ ഒരു കാര്യമാവുകയാൽ എന്താണ് വേണ്ടതെന്ന് ദേവന്മാർ ആലോചിച്ചു.
ഇതിനോടകം ജരാനരകൾ ദേവന്മാരെ കലശലായി ബാധിച്ചു കഴിഞ്ഞിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ദേവേന്ദ്രൻ ദേവഗണത്തോടും താമസവൃന്ദത്തോടും കൂടി സത്യലോകത്തിലേക്ക് ചെന്ന് ബ്രഹ്മാവിനോട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മാവിന് പരിഹാരമാർഗങ്ങളൊന്നും തോന്നാത്തതുകൊണ്ട് എല്ലാവരും കൂടി കൈലാസത്തിലേക്ക് ചെന്നു. ശ്രീ പരമേശ്വരനെ കണ്ട് വിവരം പറയുകയും പരമേശ്വരൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും ചേർന്ന് വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിനോട് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്തു. ജരാനരയെന്ന വിപത്തൊഴിയണമെങ്കിൽ അമൃത് ഭുജിക്കണം. പാലാഴി കടയുക എന്ന അതിശ്രമകരമായ കാര്യം നടത്തിയെങ്കിൽ മാത്രമേ അമൃത് ലഭിക്കുകയുള്ളൂ. അതിന് ശത്രുതയിൽ വർത്തിക്കുന്നവരെയെല്ലാം പരസ്പരം സഹകരിപ്പിച്ച് പ്രവർത്തിക്കണം. ആജന്മശത്രുക്കളായ ദേവന്മാരും അസുരന്മാരും തമ്മിൽ ആദ്യം യോജിക്കണം. കടലും പർവ്വതവും തമ്മിൽ യോജിക്കണം. ഗരുഡനും സർപ്പവും തമ്മിൽ യോജിക്കണം. ചുരുക്കത്തിൽ അതിമഹത്തായ ഒരു യജ്ഞം സഫലമായി നടത്തണമെങ്കിൽ സകല ശക്തികളും ഏകോപിച്ച് സഹകരിക്കണം. മന്ദരപർവ്വതത്തെ പാൽക്കടൽ കടയാനുള്ള കടകോലും വാസുകിയെ കയറുമായി ദേവന്മാരും അസുരന്മാരും ഇരുകരകളിൽ നിന്നും വലിച്ചു കളയണം. അത്യധികം വിഷമമുള്ള കാര്യങ്ങളായിരുന്നു മഹാവിഷ്ണു നിർദ്ദേശിച്ചത്. ഏറ്റവും വലിയ വിഷമം പരമശത്രുക്കളായിരുന്ന ദേവാസുരന്മാരെ തമ്മിൽ യോജിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. രണ്ടാമത്തെ പ്രശ്നം മന്ദരപർവ്വതത്തെയും വാസുകിയെയും എങ്ങനെ പാലാഴിയിൽ കൊണ്ടുവരുമെന്നുള്ളതായിരുന്നു. എന്നാൽ എത്ര വിഷമമെന്ന് തോന്നിക്കുന്ന കാര്യങ്ങളും ഈശ്വരാധീനമുണ്ടായാൽ നിഷ്പ്രയാസം സാധിക്കുമെന്നും അനന്തര സംഭവങ്ങൾ തെളിയിച്ചു. ദേവന്മാരുമായി സന്ധി ചെയ്ത് ഈ മഹാകൃത്യത്തിൽ പങ്കുചേരാനായി അസുരന്മാരെ വശംവദരാക്കി കൂട്ടിക്കൊണ്ടുവരുവാനായി മഹാവിഷ്ണു തൻ്റെ പാർഷദന്മാരെ ദാനവസഭയിലേക്ക് അയച്ചു. എന്നാൽ അവരുടെ ദൗത്യം സഫലമായില്ലെന്ന് മാത്രമല്ല, അസുരന്മാർക്ക് പൊതുവെ മഹാവിഷ്ണുവിന് വിശ്വാസമില്ലാതിരുന്നതിനാൽ വിഷ്ണു പാർഷദന്മാർക്ക് നിരാശരായി മടങ്ങിപ്പോരേണ്ടി വന്നു. ഇതറിഞ്ഞ മഹാദേവൻ തൻ്റെ ഭൂതഗണങ്ങളെ ദാനവസഭയിലേക്ക് അയച്ചു.
അസുരന്മാരുടെ ഇഷ്ടവരദായകനായ ശിവന്റെ അപേക്ഷ അവർ തള്ളിക്കളഞ്ഞില്ല. 60,000 കോടി അസുരന്മാർ ശിവഭൂതങ്ങളോടൊന്നിച്ച് പാലാഴി തീരത്തെത്തി. അടുത്തത് മന്ദരപർവ്വതത്തെ പൊക്കിയെടുത്ത് കൊണ്ടുവരുന്ന കാര്യമായിരുന്നു. അസുരന്മാരെ കൊണ്ടുവരുന്ന കാര്യത്തിൽ വിജയം വരിച്ച ഭൂതഗണങ്ങൾ അല്പം അഹങ്കാരത്തോടുകൂടി തന്നെ മന്ദരപർവ്വതത്തെ സമീപിച്ചു. എന്നാൽ പർവ്വതത്തിന്റെ ഒരു മൂല പോലും അനക്കുവാൻ കഴിയാതെ അവർ മടങ്ങിപ്പോരേണ്ടി വന്നു. ഉടനെ മഹാവിഷ്ണുവിന്റെ ആജ്ഞപ്രകാരം അനന്തൻ പോയി വളരെ ലാഘവത്തോടെ മന്ദരപർവ്വതം തന്റെ പത്തിയുടെ മേലെ വെച്ച് നിഷ്പ്രയാസം കൊണ്ടുവന്നു. വാസുകിയെ കൊണ്ടുവരാൻ ഭഗവാൻ നാരായണൻ ചുമതലപ്പെടുത്തിയത് ഗരുഡനെയായിരുന്നു. പരമശിവന്റെ ആഭരണമായ വാസുകി കൈലാസത്തിലായിരുന്നു. വാസുകിയെ നിഷ്പ്രയാസം കൊണ്ടുവരാമെന്നുള്ള അഹങ്കാരത്തോടുകൂടി ഗരുഡൻ കൈലാസത്തിലേക്ക് പറന്നു. വംശശത്രുവായ ഗരുഡന്റെ നിഴൽ കണ്ടപ്പോഴേക്കും വാസുകി ഇഴഞ്ഞ് മാളത്തിൽ കയറി ഒളിക്കാൻ തുടങ്ങി. ഗരുഡൻ അനുനയവാക്കുകൾ കൊണ്ട് വാസുകിയുടെ ഭീതി മാറ്റി വന്ന കാര്യം പറഞ്ഞു. തന്നെ തിരികെ ഇവിടെ എത്തിക്കാമെന്ന വ്യവസ്ഥ പാലിക്കുകയാണെങ്കിൽ കൊക്കിലൊതുക്കിക്കൊണ്ട് പോയിക്കൊള്ളുവാൻ വാസുകി സമ്മതിച്ചു. ഗരുഡൻ വാസുകിയെ കൊക്കിലൊതുക്കിക്കൊണ്ട് മേലോട്ടുയർന്നു. അപ്പോൾ വാസുകിയുടെ പകുതിയിലേറെ ശരീരവും തറയിൽ തന്നെ കിടന്നിരുന്നു. ഗരുഡൻ വീണ്ടും താഴേക്ക് വന്ന് തറയിൽ കിടന്നിരുന്ന വാസുകിയുടെ ബാക്കി ഭാഗം ഒന്നുകൂടി മടക്കിക്കൂട്ടി കൊക്കിലൊതുക്കി പറക്കാൻ തുടങ്ങി. അപ്പോഴും വാസുകിയുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ തറയിൽ തന്നെ കിടന്നിരുന്നു. പലവട്ടം ശ്രമിച്ചിട്ടും പരാജിതനായി ഗരുഡൻ തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെ അഹങ്കാരത്തോടുകൂടി പുറപ്പെട്ട ഗരുഡൻ നിരാശനായി അഹങ്കാരമെല്ലാം അടങ്ങി ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ മുന്നിൽ ലജ്ജിച്ചു തലതാഴ്ത്തി ചെന്നു നിന്നു. ഇത് കണ്ട് പരമേശ്വരൻ ഒരു ചെറുപുഞ്ചിരിയോടെ തന്റെ വലതുകരം ഒന്ന് മുന്നോട്ടു നീക്കി. തൽക്ഷണം വാസുകി ശിവന്റെ കയ്യിലേക്ക് ഇഴഞ്ഞു കയറി സ്വർണാങ്കണം പോലെ ചുറ്റിക്കിടന്നു.
ക്ഷീരസാഗരമഥനത്തിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. എന്നാൽ അതുകൊണ്ട് മാത്രം വിഷമങ്ങൾ തീർന്നില്ല. ഒരിക്കലും ഒരു കാര്യത്തിനും യോജിക്കാത്തവർ തമ്മിൽ യോജിക്കപ്പെട്ടപ്പോൾ പരസ്പരമുള്ള സംശയവും അവിശ്വാസവും മുളച്ചു നിൽക്കുമല്ലോ. മന്ദരപർവ്വതത്തെ വാസുകിയെ കൊണ്ട് ചുറ്റി പാലാഴിയിലിറക്കി. വാസുകിയുടെ തല ഒരു കരയിലും വാല് മറ്റേ കരയിലും ഞാണുകിടന്നു. ദേവന്മാർ ഒരു കരയിലും അസുരന്മാർ മറുകരയിലും നിന്നു. ഇരുകരയിലും നിന്നുകൊണ്ട് കടയുക എന്നുള്ളതായിരുന്നു. അതിനായി ദേവന്മാർ വാസുകിയുടെ തലഭാഗത്ത് ചെന്നു നിന്നു. ഇതുകണ്ട അസുരന്മാർക്ക് ഇതിൽ എന്തോ കള്ളത്തരമുണ്ടെന്ന് സംശയം തോന്നി. തലഭാഗം തങ്ങൾക്ക് കിട്ടണമെന്നും അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൽ നിന്നും പിന്മാറുമെന്നും അസുരന്മാർ ഭീഷണി മുഴക്കി. അങ്ങനെ മഹാവിഷ്ണു ദേവന്മാരെ സമ്മതിപ്പിച്ച് തലഭാഗം തന്നെ അസുരന്മാർക്കു നൽകി. തുടർന്ന് പാലാഴി മഥനം ആരംഭിച്ചു. പാൽക്കടൽ ഘോരം ഘോരം കടയാൻ തുടങ്ങിയപ്പോൾ സാഗരം ക്ഷോഭിച്ച് കലങ്ങി പതഞ്ഞുയർന്നു. ഉത്തംഗതരംഗ ജാലങ്ങൾ ഉഗ്രമായി ഇളകിമറിഞ്ഞു. അതിശക്തനായ ബാലി ഒറ്റയ്ക്ക് മന്ദരപർവ്വതം ചെരിയാതെ പിടിച്ചു നിന്നിരുന്നുവെങ്കിലും മഥനത്തിൻ്റെ അത്യുഗ്രശക്തിയാൽ പർവ്വതം വാസുകിയുടെ ബന്ധം വിട്ട് വഴുതി ആഴിയുടെ അഗാധമായ അധോഭാഗത്തേക്ക് താഴ്ന്നു. ദേവാസുരന്മാരും മഹർഷികളും അതുകണ്ട് അമ്പരന്നു നിന്നുപോയി. ആ സമയം ജഗന്മയനായ ജനാർദ്ദനൻ അത് ഒരു ആമയായി അവതരിച്ച് പർവ്വതത്തെ തൻ്റെ മുതുകിലേറ്റി മേൽപോട്ടുയർന്നു. പർവ്വതം ആവശ്യത്തിലുമധികമായി മേൽപോട്ടുയർന്നു പൊങ്ങിയപ്പോൾ വിഷ്ണു ഭഗവാൻ തന്നെ ഒരു നീലവർണ്ണ പക്ഷിയായി ആ പർവ്വതത്തിൻ്റെ മുകളിൽ പറന്നിരുന്ന് അതിനെ കീഴോട്ടു താഴ്ത്തി ജലനിരപ്പിനു സമമായി നിർത്തി. മഥനം പിന്നെയും തുടർന്നു. അങ്ങോട്ടുമിങ്ങോട്ടുമുള്ള വലിയാൽ വാസുകി ആകെ വലഞ്ഞുലഞ്ഞു ക്ഷീണിച്ചു. കത്തിജ്വലിക്കുന്ന ഹലാഹലം എന്ന കൊടിയ വിഷം ഛർദ്ദിച്ചു. ആ ഘോരമാരകമായ കാളകൂട വിഷം ഭൂതലത്തിൽ പതിച്ചാൽ സർവവും വെന്തു വെണ്ണീറാകുമെന്നു കണ്ട കരുണാവാരിധിയായ പരമേശ്വരൻ അത് തൻ്റെ തൃക്കൈകളിൽ വാങ്ങി സ്വയം വായിലാക്കി. കാളകൂട വിഷം ഉദരത്തിലെത്തിയാൽ തൻ്റെ പ്രാണേശ്വരന് ജീവഹാനി നേരിടുമെന്ന് ഭയപ്പെട്ട് അത് കീഴോട്ടിറങ്ങാതിരിക്കാൻ വേണ്ടി ഉമാദേവി പരമശിവൻ്റെ കണ്ഠത്തിൽ അമർത്തിപ്പിടിച്ചു.
അതേസമയം വിഷം വായിൽ നിന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടി വിഷ്ണു ഭഗവാൻ ശിവന്റെ വായും പൊത്തിപ്പിടിച്ചു. തന്മൂലം വിഷം കീഴ്പോട്ടോ മേൽപോട്ടോ പോകാതെ തൊണ്ടയിൽ തന്നെ ഇരുന്ന് ഉറച്ച് കട്ടപിടിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി ശിവന്റെ കണ്ഠത്തിൽ ഒരു നീലവർണം പകർന്നു. അന്നു മുതൽ ശിവന് നീലകണ്ഠൻ എന്നൊരു പേരും കൂടി ലഭിച്ചു. സാഗരം പിന്നെയും മഥനം ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ അനുക്രമമായി സുരഭി എന്ന കാമധേനു, ഉച്ചൈശ്രവസെന്ന ശ്രേഷ്ഠമായ കുതിര, ഐരാവതം എന്ന നാലു കൊമ്പുള്ള വെള്ളാന, രത്നപ്രഭമായ ചന്ദ്രക്കല, നിസ്തുല കാന്തിയൊഴുകുന്ന കൗസ്തുഭരത്നം, പാരിജാതം, കൽപ്പകവൃക്ഷം, താരയെന്ന സുന്ദരീധാമം, അപ്സരനാരികൾ, വാരുണി എന്ന മദ്യം തുടങ്ങിയവ ക്ഷീരസാഗരോപരിതലത്തിൽ പൊന്തിവന്നു. ഇവയിൽ സുരഭി എന്ന കാമധേനുവിനെ യാഗാദികർമ്മങ്ങളുടെ ശുദ്ധിക്കായിക്കൊണ്ട് മഹർഷിമാർ സ്വീകരിച്ചു. ഉച്ചൈശ്രവസ്സിനെയും ഐരാവതത്തെയും ദേവേന്ദ്രനും ചന്ദ്രക്കലയെ പരമശിവനും കൗസ്തുഭത്തെ മഹാവിഷ്ണുവും താരയെ ബാലിയും പാരിജാതത്തെയും കൽപ്പവൃക്ഷത്തെയും അപ്സരനാരികളെയും ദേവകളും വാരുണിയെന്ന മദ്യം അസുരന്മാരും കൈവശപ്പെടുത്തി. പിന്നീട് ആഴിയിൽ നിന്നും ജ്യേഷ്ഠാ ഭഗവതി ഉയർന്നു വന്നു. ഐശ്വര്യം കെട്ടവളായതുകൊണ്ട് ജ്യേഷ്ഠയെ ആരും സ്വീകരിച്ചില്ല. തന്നെ ആരും സ്വീകരിക്കുന്നില്ലെന്നും ഇരിക്കാനൊരിടം പോലുമില്ലെന്ന് കണ്ട് പരിഭ്രമിച്ചു നിൽക്കുമ്പോൾ മഹാവിഷ്ണു ജ്യേഷ്ഠയോട് അവൾക്ക് വസിക്കുവാനായി ചില സ്ഥലങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തു. പ്രഭാതത്തിൽ അടിച്ചുതളി ഇല്ലാത്ത ഗൃഹങ്ങളിലും ചൂതുകളിക്കുന്നിടത്തും തസ്കരന്മാരിലും മാതാപിതാക്കളെ ദ്വേഷിക്കുന്നവരുടെ മുഖത്തും പ്രഭാതത്തിലും സായം സന്ധ്യയ്ക്കും ഉറങ്ങുന്നവരുടെ മുഖത്തും രജസ്വലന്മാരായ തരുണിമാരുടെ നയനങ്ങളിലും മദ്യപാനികളിലും ഗുരുക്കന്മാർ, ജ്ഞാനികൾ എന്നിവരെ നിന്ദിക്കുന്നവരിലും ബ്രഹ്മഘാതകരിലും വിശ്വാസവഞ്ചന ചെയ്യുന്നവരിലും അമിതമായി ഭക്ഷിക്കുന്നവരിലും മലിനവേഷധാരികളിലും രാത്രി തൈര് കൂട്ടി ഉണ്ണുന്നവരിലും ആട്ടിൻകൂട്ടത്തിലും കൂടി വസിക്കുവാനായി നിർദ്ദേശിച്ചു.
ജ്യേഷ്ഠ അന്തർദാനം ചെയ്ത ഉടനെ പാലാഴി മധ്യത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു പൊൻചെന്താമരസ്വനത്തിൽ നാലുപാടും ദിവ്യപ്രഭ ചൊരിഞ്ഞുകൊണ്ട് ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മി ഉദയം ചെയ്തു. ആ ജഗന്മോഹിനി കയ്യിലൊരു വരണമാല്യവുമേന്തി മന്ദം മന്ദം മുന്നോട്ട് വന്ന് മഹാവിഷ്ണുവിന്റെ കണ്ഠത്തിൽ ആ മാല്യം അർപ്പിച്ചു. ഭഗവാൻ ദേവിക്കു തന്റെ തിരുമാറിൽ സ്ഥാനവും നൽകി. ആ സമയം നീലാംബരത്തിൽ ഒരു അത്ഭുത തേജസ് പ്രകാശിച്ചു. ദേവവൃന്ദങ്ങളും മഹർഷികളും പരമാനന്ദതുന്ദിലരായി നൃത്തം ചെയ്തു. നാരദൻ വിപഞ്ചികയിൽ ഗീതങ്ങൾ ആലപിച്ചു. ദേവേന്ദ്രൻ ദേവിക്ക് രത്നപീഠം നൽകി. മഹർഷികൾ വേദമന്ത്രങ്ങൾ കൊണ്ട് ദേവിയെ അഭിഷേകം ചെയ്തു. ആ സന്തോഷം കോലാഹലത്തിനിടയിൽ സുവർണ ചഷകത്തിൽ അമൃതമായി ധന്വന്തരീമൂർത്തി ജലോപരിതലത്തിൽ പൊങ്ങിവന്നു. അസുരന്മാരാണ് അത് ആദ്യം കണ്ടത്. അവർ ബഹളത്തിനിടയിൽ അത്ഭുത കലശവും തട്ടിയെടുത്തുകൊണ്ട് പെട്ടെന്ന് രംഗത്തു നിന്നും തിരോധാനം ചെയ്തു. തങ്ങൾക്കു പറ്റിയ അമളി ദേവന്മാർ മനസ്സിലാക്കി. ലക്ഷ്മി ദേവിയുടെ ഹാരാർപ്പണ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ അവിടെ ആയിരുന്നതിനാലാണ് അസുരന്മാരുടെ ചതി ദേവന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്. വിഷണ്ണരായി നിന്ന ദേവന്മാരെ മഹാവിഷ്ണു സമാധാനിപ്പിച്ചു. ഈ ആപത്സന്ധിയിലും ഭക്തവത്സലനായ മഹാവിഷ്ണു ദേവന്മാരെ സഹായിച്ചു. കാമിനിയായ ഒരു മോഹിനിയുടെ രൂപം പൂണ്ട് ഭഗവാൻ അസുരസങ്കേതത്തിലേക്ക് പോയി. അമൃതകുംഭം തട്ടിക്കൊണ്ടുപോയ അസുരന്മാർ അമൃതഭോജനത്തിനായി തയ്യാറെടുപ്പുകൾ തുടങ്ങിയ നേരമായിരുന്നു. എല്ലാവരും കുളിച്ച് ശരീരശുദ്ധി വരുത്തി ഇലകൾ നിരത്തി വരിയായി ഇരുന്നു. വിളമ്പുന്ന ആൾ കൂടുതൽ ഭക്ഷിക്കുമോ എന്നുള്ള സംശയമുണ്ടായതിനാൽ ആരാണ് അമൃത് വിളമ്പേണ്ടത് എന്ന തർക്കം നടക്കുന്ന വേളയിലാണ് മോഹിനി അവിടെ എത്തിച്ചേർന്നത്. അവളെ കണ്ട മാത്രയിൽ അസുരന്മാർ കാമപരവശരായി തീർന്നു. താൻ ധന്വന്തരിയുടെ സഹോദരിയാണെന്നും ധന്വന്തരിക്ക് ശേഷം പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നതാണെന്നും അനുരൂപനായ ഒരു ഭർത്താവിനെ തേടി നടക്കുകയാണെന്നും അവൾ പറഞ്ഞപ്പോൾ ഓരോരുത്തരും അവരുടെ ഭർതൃപദം കാംക്ഷിച്ചു അവൾക്ക് അമൃത് വിളമ്പിക്കൊടുക്കുവാൻ അവർ അവളോട് അപേക്ഷിച്ചു. തനിക്കു വലിയ നാണമായതിനാൽ എല്ലാവരും കണ്ണു മുറുക്കിക്കെട്ടിയിരുന്നാൽ അമൃത് വിളമ്പിത്തരാമെന്ന് മോഹിനി സമ്മതിപ്പിച്ചു. തന്നെയുമല്ല, ഏറ്റവും ക്ഷമയോടുകൂടി ഒടുവിൽ കണ്ണുകെട്ടഴിക്കുന്നവനെ ഞാൻ ഭർത്താവായി സ്വീകരിക്കും. അതുകൂടി അവൾ മൊഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ എല്ലാവരും കണ്ണുകെട്ടി നിരന്നിരുന്നു. കൗശലക്കാരിയായ മോഹിനി അമൃതകുംഭം കൈക്കലാക്കിക്കൊണ്ട് അവിടെ നിന്നും അപ്രത്യക്ഷയായി. മോഹിനി വേഷം പരിത്യജിച്ച് ദേവലോകത്തെത്തിയ മഹാവിഷ്ണു ദേവന്മാർക്ക് അമൃത് ദാനം ചെയ്തു. ഏറെ നേരം കാത്തിരുന്നിട്ടും അമൃത് കിട്ടാതായപ്പോൾ അസുരന്മാരുടെ ക്ഷമ നശിച്ചു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അസുരന്മാരിൽ ഒരാൾ തൻ്റെ കണ്ണ് മൂടിയ കെട്ടഴിച്ചു. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തങ്ങൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അസുരന്മാർ മറ്റുള്ളവരെ വിവരം ധരിപ്പിച്ചു. മഹാവിഷ്ണുവിനാൽ തങ്ങൾ വീണ്ടും കബളിപ്പിക്കപ്പെട്ടു എന്നോർത്ത് അവർ ജാള്യരായിത്തീർന്നു. അതിനിടയിൽ രാഘു എന്ന ഒരു അസുരൻ ദേവന്മാരുടെ കയ്യിൽ നിന്നും അല്പം അമൃത് വാങ്ങി ഭുജിക്കും എന്ന നിശ്ചയദാർഢ്യത്തോടെ അതിവിനീതനായ ഒരു വൃദ്ധബ്രാഹ്മണൻ്റെ വേഷത്തിൽ ദേവലോകത്തേക്ക് ചെന്നു. അമൃത് വിളമ്പാൻ തുടങ്ങുന്ന നേരമായിരുന്നു അത്. വൃദ്ധബ്രാഹ്മണ വേഷധാരിയായി ചെന്ന രാഘു അല്പം അമൃതിനായി ദേവന്മാരോട് യാചിച്ചു. ദേവന്മാർക്കു ദയ തോന്നി അല്പം അമൃത് ആ വേഷധാരിക്ക് നൽകി. എന്നാൽ ആ അമൃത് ഭുജിക്കാൻ തുടങ്ങുമ്പോഴേക്കും കാവൽക്കാരായി നിന്നിരുന്ന സൂര്യചന്ദ്രന്മാർ ആ ബ്രാഹ്മണ വേഷധാരിയെ തിരിച്ചറിയുകയും അവൻ അസുരബന്ധുവായ രാഘുവാണെന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ഇത് കേട്ട മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രമെടുത്ത് രാഘുവിൻ്റെ കഴുത്തിനു നേർക്കെറിഞ്ഞു. അമൃതത്തിൻ്റെ ഒരംശം കണ്ഠത്തിൽ തങ്ങിയിരുന്നതിനാൽ കണ്ഠമറ്റു പോയെങ്കിലും തലയും ഉടലും വേർപെടാതെ അസുരൻ ഒരു പാമ്പിനെപ്പോലെ നിലത്ത് വീണിഴഞ്ഞു.
തൊണ്ടയിൽ അമൃതാംശം പറ്റിയിരുന്നതിനാൽ തലയ്ക്ക് ജീവനുണ്ടായി. ഉടലിന് ജീവനില്ലാതെയും വന്നു. ജീവനുള്ള തലഭാഗം രാഹുവും ജീവനില്ലാതെ തലയിൽ നിന്നറ്റു പോകാതിരുന്നതുമായ ഭാഗം കേതു എന്ന പേരിലും അറിയപ്പെട്ടു. തന്നെ ഒറ്റിക്കൊടുത്തത് മൂലമുള്ള വൈരാഗ്യം തീർക്കാൻ ആ അസുരൻ ഇടയ്ക്കിടെ കാലുഷ്യത്തോടുകൂടി സൂര്യചന്ദ്രന്മാരെ നോക്കുന്നതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും എന്നൊരു വിശ്വാസവും നിലനിൽപ്പുണ്ട്. അനന്തരം ദേവകൾ ഭക്തിയോടുകൂടി അമൃതം സേവിച്ച് ദുർവാസിന്റെ ശാപത്തിൽ നിന്നും മോചിതരായി. അങ്ങനെ പാലാഴി മഥനത്തിൽ നിന്നും ലഭിച്ച അമൃത് ഭുജിച്ച് ദേവകൾ ജരാനരയിൽ നിന്നും മോചനം നേടി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.